ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിടിലൻ ട്രെയിലർ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി ട്രെയിലർ ഇറങ്ങിയിട്ട്, പക്ഷെ ഞാനത് കാണാൻ വൈകിപ്പോയി. പക്ഷെ കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് നഷ്ടമാവും. കാരണം പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് ഇത് വരുന്നത്. ഒരുപാട് ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെയൊക്കെ ഞെട്ടിച്ചിട്ടുള്ള anushka shetty കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന സിനിമയാണ് ghaati. ഇതിനകത്ത് നായകനായിട്ട് എത്തുന്നത് നമ്മുടെ vikram prabuവാണ്, തമിഴ്നാടൻ. സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് ക്രിഷ് ജഗർലാർ മുടി. ഇത് ഫസ്റ്റ് ഫ്രെയിം എന്റർടൈൻമെന്റ് ആണ് സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. പാൻ സെപ്റ്റംബർ അഞ്ചാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ എത്തുന്നുണ്ട്. സിനിമയുടെ ബഡ്ജറ്റ് മുന്നൂറ്റി അൻപത് കോടിയാണ് ബഡ്ജറ്റ്. തെലുങ്ക് സിനിമ ഡബ് ചെയ്ത് ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഇതിൻ്റെ ഒരു ട്രെയിലർ കിഡുവാണ് കേട്ടോ. കാരണം എടുത്തു പറയേണ്ടത് anushka shettyയെ തന്നെയാണ്, പുള്ളിക്കാരിയുടെ പെർഫോമൻസ്. പക്ഷേ ഇത് വേറെ ലെവലെന്ന് വേണം പറയാം കേട്ടോ. ആക്ഷൻ ത്രില്ലർ ഡ്രാമ ചിത്രമായിട്ടാണ് ഇത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. എന്താണെങ്കിലും നമുക്ക് ആ ട്രെയിലർ ഒന്ന് കാണാം. കിഡു എന്ന് പറഞ്ഞാൽ പോരാ, ഇടിവെട്ട ഐറ്റം എന്ന് പറയാം. എന്തായാലും സാധനം കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
இந்த காட்டுல காட்டிங்க இருக்காங்க. பிரிட்டிஷ் காலத்துல மலைய பொளந்து அவங்க ரத்தத்திலே ரோடு போட்டவங்க. இப்போ கஞ்சாவை முதுகுல தூக்கிட்டு போற கழுதைங்க. இந்த மலைகள்ல இவங்க கால்படாத இடமே இல்ல.
சிம்லிகுடா தாமன்ஜோடி சும்கி காட் பஸ்ரே போஷோ பஸ்ரே போஷோ.
நீங்களும் சீக்கிரமா கல்யாணம் பண்ணுங்கடா. ஊர்ல கல்யாணம்னாலே உங்க கல்யாணம் ஃபீல் வருது.
கல்யாணம் எப்ப டார்லிங்?
அதுக்கு தான் வெயிட்டிங்.
இந்த ஈஸ்டர்ன் காட்ஸ்ல ஒரு மலையோட நிழல் இன்னொரு மலை மேல விழுது. அந்த நிழல்ல சீலாவதி வளருது. Black gold mine.
காட்டுங்களுக்கு சரக்க வளர்க்கறது சுமக்கிறது தெரிஞ்சா போதும். பிசினஸ் உங்க பொறப்புக்கே செட் ஆகாது.
காட்டிங்கன்னா கதி இல்லாதவங்க இல்ல. வம்புன்னு வந்துட்டா குறவளைய கடிச்சு துப்பி சமாதி கட்டிடுவோம்.
இது ஹை டிஹெச்சி கஞ்சா. லிக்விட் ஃபார்ம்ல ஈஸியாக டிரான்ஸ்போர்ட் பண்ண முடியும் அண்ட் இன்னும் ஈஸியாக டிஸ்ட்ரிபியூட் செய்ய முடியும்.
கஞ்சா சொபக்காம நாமெல்லாம் எப்படி வாழறது?
பத்து பேரோட வாழ்க்கை நாசம் பண்ற வாழ்க்கை ஒரு வாழ்க்கையா? காடு காட்டிங்களோடது, வரப்போற சந்ததியோடது. அவங்க உரிமைய அவங்களுக்கு தருவோம். குறுக்க வரவங்க ரத்தத்தால காட்ட கழுவுவோம்.
കൃഷ് യാ മോനെ, സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് സിനിമ റിലീസിനായിട്ട് എത്തുന്നത്. ഈ സാധനമാണല്ലേ ഇത്. സെപ്റ്റംബർ അഞ്ചാം തീയതി ഫസ്റ്റ് ഷോ കണ്ട് നമ്മുടെ അഭിപ്രായം പറയും. എന്തായാലും ഈ ഒരു ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് സിനിമ എന്താണെന്നുള്ളത് മനസ്സിലായി. അത്രയും കോടി മുടക്കിയിട്ടുള്ള ആ ഒരു ക്വാളിറ്റി ആ സിനിമ മെയിൻറ്റെയിൻ ചെയ്തു. ഒരു ട്രെയിലറിനകത്ത് തന്നെ നമുക്കതിൻ്റെ ആ B G M, background score, അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കളർ ഗ്രേഡിങ്ങും ഒക്കെ കിട്ടുവാണ്. ക്യാമറ ഒക്കെ പൊളി, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ആ ഓരോ ഷോട്ട്, ആ ഫ്രെയിമും, അതുപോലെ തന്നെ ആ ഫൈറ്റ് സീനിലൊക്കെ anushka shettyയുടെ ആ ഒരു ഉഫ്, എന്താ അല്ലേ, ഭയങ്കര സ്ക്രീൻ പ്രസൻസ് ആണ് ഈ ഈ anushka shettyയുടെ. കാരണം ഇതുപോലെ ഒരുപാട് സിനിമകൾ അവർ ചെയ്തിട്ടുണ്ട്. vikram prabu അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകളാണ്. മെയിൻ റോൾ ചെയ്യുന്നത് anushka shetty തന്നെയാണ്. പക്ഷെ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. മുന്നൂറ്റമ്പത് കോടി ബഡ്ജറ്റിലേക്ക് ഒരു സിനിമ എടുക്കുമ്പോഴത്തേക്ക് അത് ഇതിപ്പോൾ നമ്മൾ തമിഴ് ട്രെയിലറാണ് കണ്ട, മലയാളത്തിലും റിലീസ് ചെയ്യുന്നുണ്ട്. എന്താണേലും മലയാളമാണെങ്കിലും കൊള്ളാം, തമിഴാണേലും കൊള്ളാം, സാധനം കിട്ടുമായിരിക്കും. ട്രെയിലർ കണ്ട നിങ്ങളുടെ അഭിപ്രായം ഈ സിനിമ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് അറിയിച്ചേക്കുക. എന്തായാലും സെപ്റ്റംബർ അഞ്ചാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ എത്തുന്നുണ്ട്. ഒരുപാട് സിനിമകൾ നമ്മുടെ ഓണം പ്രമാണിച്ച് വരുന്നുണ്ട്. ഏതൊക്കെ സിനിമ ഇപ്പോൾ കാണും, ഏതൊക്കെ റിവ്യൂ പറയും എന്നൊക്കെ ഉള്ള കൺഫ്യൂഷനിലാണ്. മലയാള സിനിമ ഒന്നോ രണ്ടോ സിനിമ ഉണ്ട്. ലാലേട്ടൻ്റെ സിനിമ ഉണ്ട്, അതുപോലെ തന്നെ ലോക നമ്മുടെ ദുൽഖർ പ്രൊഡക്ഷനിൽ വരുന്ന നമ്മുടെ നെസ്ലിനും നമ്മുടെ കല്യാണി പ്രിയദർശനും എത്തുന്ന സിനിമ ഉണ്ട്. അങ്ങനെ ഒരു പിടി മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും ഒക്കെ സിനിമ ഉണ്ട്. ഈ മാസം പതിനഞ്ചാം തീയതി നമ്മുടെ രജനീകാന്തിൻ്റെ സ്റ്റൈൽ മന്നൻ രജനീകാന്തിൻ്റെ കൂലി സിനിമ റിലീസിനായിട്ട് എത്തുന്നുണ്ട്. ആദ്യ ഷോ നാല് മണിക്കാണ്. അപ്പൊ നാല് മണിക്ക് സിനിമ കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം പറയുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ghaati സിനിമയുടെ ട്രെയിലർ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണോ അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം.